ആധുനിക കാലഘട്ടത്തിലെ ഹോം സ്റ്റേയാണ് ഒരുപക്ഷെ പഴയ കാലത്തെ സത്രങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദൂരയാത്രക്കാർക്ക് വിശ്രമിക്കുവാനും അന്തിയുറങ്ങുവാനും ക്ഷീണമൊക്കെ മാറ്റി തുടർന്ന് യാത്ര ചെയ്യുവാനും വേണ്ടിയുള്ള ഒരു സുരക്ഷിത സ്ഥലം. മാതാവും യൗസേപ്പിതാവും സ്ഥലം അന്വേഷിച്ച് സത്രത്തിൽ ചെന്നപ്പോൾ സത്രം ഉടമകൾ അറിഞ്ഞിരുന്നില്ല ലോകത്തിൻ്റെ ഉടയവനായി പിറക്കുവാനുള്ളവന് വേണ്ടിയായിരുന്നു ഈ സ്ഥലം അന്വേഷിച്ചത് എന്ന്. ഉടമസ്ഥർക്ക് സ്ഥലം കൊടുക്കാത്തതിൽ വലിയൊരു തെറ്റുപറ്റി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇന്ന് കൂടുതലും സത്രങ്ങളെക്കാളൊക്കെ ഉപരി മനുഷ്യർ കരുതി വയ്ക്കുന്നത് സൂത്രങ്ങളാണ്. അപരനെ നശിപ്പിക്കുവാൻ, സൽപ്പേര് കളയുവാൻ, കുശാലബുദ്ധിയോടുകൂടി സാത്താൻ്റെ കുടിലതന്ത്രങ്ങൾ പോലെയുള്ള സൂത്രങ്ങൾ മെനയുന്ന ഒരു കാലഘട്ടം. നമുക്കൊരു മാറ്റമുണ്ടാകണം. ക്രിസ്തു നമ്മളെ വിളിക്കുന്നത് ഈ മാറ്റത്തിനു വേണ്ടിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാകുന്ന സത്രങ്ങളിൽ ഈശോ കടന്നു വന്ന് ഹോം സ്റ്റേ ചെയ്യട്ടെ. ആമേൻ.